ഹലോ, അപ്പം ഞങ്ങൾക്ക് എന്തൊക്കെയാണ് കിട്ടിയെന്ന് കാണണ്ടേ? വായോ, വീട്ടിലോട്ട് പോവാം.
ഹെൽമെറ്റിന്റെ അതാ എളുപ്പം, പെട്ടെന്ന് തുറക്കും. ഹെൽമെറ്റിന്റെ കവറാണല്ലോ. ടാങ്ക്. ഓ, എനിക്ക് വയ്യ. ഇതെവിടെ തുറക്കാം? ഇപ്പുറത്ത് ഇങ്ങനെ. ആ,
ഓ, എന്റെ മോനെ,
അത് കൊള്ളാം. പിസ്റ്റൺ.
പൂട്ട് ഉണ്ടാ?
മൊത്തം കളിയാണല്ലോ.
ഇന്ന് പൂട്ട് കൊണ്ടുള്ള കളിയാണല്ലേ?
ഇതെന്ത് ഇതെന്ത്
ഇതെന്തോ?
ടൂളാണോ?
ആ, ഇത് മറ്റേ എല്ലാം multipurpose tool. Thank you, thank you, thank you, thank you.
അത് കൊള്ളാം കേട്ടോ.
അടച്ച അണ്ണം അടുത്തോട്ട് വെച്ചേ, മുഖത്തൊന്ന് വെച്ചേ. മൊത്തല്ല, അടങ്ങ അടങ്ങേ.
വിച്ചു വിച്ചു വിച്ചുവിനെ പറ.
കേറിയോ?
Come on.
വിച്ചുവിന്റെ ഫ്രണ്ട് ആരായിരുന്നു? തുറക്കട്ടെ?
അമ്മണി.
അമ്മണി.
അത് കൊള്ളാം. തുറന്ന് വെക്ക അങ്ങോട്ട്.
ചേച്ചി അന്തം വിട്ടു.
മാഗ്നറ്റാ. ആ,
ട്രെയിനിങ്.
ഗെയിമാ ഗെയിം.
ഇതെന്നെ മറ്റൊരു നാത്തൂൻ കൊടുത്ത ഗിഫ്റ്റാണ്, അമ്മുച്ചേച്ചി കൊടുത്ത ഗിഫ്റ്റ്.
ഓ,
ഗിഫ്റ്റ് തുറന്ന് ഞങ്ങളെല്ലാവരും കൈയിട്ട് വരട്ടെ ഓടിച്ചെന്നു.
നമ്മൾക്ക് ചുരിദാറാന്ന് തോന്നല്ലേ? ചുരിദാറാന്നല്ലോ. കൊള്ളാം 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 കേട്ടോ.
അമ്മിണി ചുരിദാറിട്ട് നടക്കണമെന്നാണ് പറയുന്നത്.
അടുത്ത പൊളിക്ക് നല്ല കട്ടിയുള്ള.
ഇപ്പം എന്താണെന്നൊന്ന് പറയൂ.
ഇതെന്തായിരിക്കും? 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 ഓ നോ, ഇനിയും കവർ കുറെ ഉണ്ടല്ലോ.
നൈസ്.
പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് മണിച്ചിത്രത്താഴ് ഓർമ്മ വന്നേ. അതിലെ ഗംഗ മുല്ലമെട്ടുമാല മാങ്ങാമാല എന്ന് പറഞ്ഞ് ഓരോന്നും നമ്മളെ കാണിക്കുന്നില്ലേ? ഒരു ന്യൂ ജനറേഷൻ ഗംഗയെ ഞാനവിടെ കണ്ടു.
Believe in magic.
Sari.
നീ ഇതിട്ടിട്ട് സ്കൂളിൽ പോ. ഇത് ഗോൾഡനാ, gold. Next bag for the next.
മുന്നോട്ടൊരു വള്ളി ഉണ്ടായിരുന്നല്ലോ, അതുണ്ട്.
അതതിന്റെ അകത്തുണ്ടോ?
മറ്റേ വള്ളിയുണ്ട്, വലിയ വള്ളിയുണ്ട്.
ആ, ഓ, അമ്മയുടെ അതേ.
എന്റെ കയ്യെ കെട്ടാനാ രസം.
ഇതായിരുന്നു അപ്പൂന് കിട്ടിയ ഗിഫ്റ്റ്.
ഇതായിരുന്നു എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. ഇത് അബീന് കിട്ടിയതും. അപ്പോൾ ഗിഫ്റ്റ് എല്ലാവരും കണ്ടല്ലോ, നമുക്കിനി ഒരു യാത്ര പോയിട്ട് വരാം. വായോ നാത്തൂനെ, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
malayalappuzha യിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫോൾസിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇന്ന് വാട്ടർഫോൾസിൽ കുറച്ചധികം ആൾക്കാരുണ്ടാകും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എന്നാലും ഞങ്ങളൊന്ന് പോയി നോക്കും. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ആ വാട്ടർഫോൾസ് വന്ന് എൻഡ് ചെയ്യുന്നിടത്തൊരു ബണ്ട് കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് കുളിക്കാൻ വളരെ സൂപ്പറായിട്ട് ഒരു സൗകര്യം ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആക്ച്വലി ഞങ്ങൾ വാട്ടർഫോൾസിൽ പോയില്ല, ബണ്ടിൽ മാത്രമേ പോയുള്ളൂ കേട്ടോ.
അവിടോട്ടാണ് നമ്മളിന്ന് ഫാമിലിയായിട്ട് പോകാൻ പോകുന്നത്.
ഞങ്ങളുടെ അമ്മമാർക്ക് ബണ്ടിലോട്ട് ഇറങ്ങാനുള്ള പണിയായുധങ്ങളാണ് പണിയായുധങ്ങളാണ്. കാല് വയ്യ എന്ന് പറഞ്ഞ് അവർ വരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വിട്ടില്ല. എങ്ങനെയും അവരെ ഞങ്ങൾ ബണ്ടിലിറക്കും. അതിന് വേണ്ടിയിട്ടുള്ള പണിയായുധങ്ങളാണ് ഇതൊക്കെ.
ഞങ്ങൾ എടുത്തായാലും ഇറങ്ങും ഗായ്സ്. അതെ, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മുമ്പിലത്തെ പ്രാവശ്യം പോയപ്പം ഇവർ രണ്ടുപേരും മാത്രം പുറത്തു നിന്നു, ഞങ്ങളെല്ലാവരും അവിടെ നീന്തി തുടിച്ചു ഗൈസ്. പക്ഷെ ഇപ്രാവശ്യം
അപ്പം ഞാൻ പരിചയപ്പെടുത്തില്ലല്ലോ. ഇതെൻ്റെ നാത്തൂൻ, ഇതെൻ്റെ പൊന്നാങ്ങള.
ആരതി നമ്പർ വൺ.
അണിയറയിൽ വേറെ നാത്തൂന്മാരും പൊന്നാങ്ങളമാരുമുണ്ട്.
നിറയെ നിറയെ നാത്തൂന്മാരും ആങ്ങളമാരുമുണ്ട് എല്ലാവരും.
ഇത് ഞങ്ങളുടെ പുതിയ റോഡ് ഗൈസ്, ഇത് പുതിയ റോഡ്. ആ, ആ, ഓ,
എനിക്കിതിന് മുന്നേ ഇത് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഇതൊരു കാട്ടുവഴിയായിരുന്നു. ഇപ്പം ഇപ്പൊ ഇവർക്കൊരു വഴി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അപ്പൊ ഗൈസ് നമുക്ക് ആ തള്ളൽ നിർത്തിയതിനു ശേഷം നിർത്തി നമുക്ക് അങ്ങോട്ട് പോവാം.
malayalappuzha യുടെ പൊന്നോമന മക്കളാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് ഇനി നമ്മൾ പോകുന്ന സ്ഥലത്തെപ്പറ്റി പറയാൻ ഞാൻ ഈ മൈക്ക് എൻ്റെ നാത്തൂനും ആങ്ങളുടെയും കയ്യിൽ കൊടുക്കുകയാണ്. ആമി, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞേ.
അവിടെ ഒരു ചെറിയ ബണ്ട് വെച്ച് കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് കുളിക്കാം, പല പല ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ പറ്റും ഗൈസ്. നല്ല രസമാണ്.
ഈ സ്ഥലം എങ്ങനെയാ കണ്ട്
പക്ഷെ ഒരു ഗൈസ്, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് കാടാണ് ഗൈസ്. കാട്, പുലി ആനയും കടുവയൊക്കെ ഇറങ്ങുന്ന വലിയ കാട് ഗൈസ്. സാവിത്രി കാടെന്നാണ് അതിന്റെ പേര്. ഓക്കെ, അപ്പൊ നമുക്ക് അവിടോട്ട് പോകുന്ന വഴിയൊക്കെ കണ്ട് ആസ്വദിച്ച് പോവാം ഗൈസ്.
ഈ സ്ഥലം എങ്ങനെയാണ് നാത്തൂന് പിടികിട്ടിയത്?
ഗൈസ്, ഞങ്ങൾ മലയാളപ്പുഴക്കാരാണ് ഗൈസ്. ആദ്യമായിട്ട് ഞാനിവിടെ പോകുന്നത് പണ്ടേ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഏഹ് മീനെ പിടിക്കാൻ വേണ്ടി എന്റെ അച്ഛൻ അവിടെ പൊക്കോണ്ടിരുന്നതാ. എന്റെ അച്ഛൻ്റെ അടുത്ത് ചെന്നാൽ ഇഷ്ടം പോലെ കഥകൾ കിട്ടും ഗൈസ്.
കറക്റ്റ് പറഞ്ഞാൽ malayalappuzha ക്ഷേത്രത്തിൽ നിന്നും ഒമ്പത് കിലോമീറ്ററാണ് നമുക്ക് ഈ ബണ്ടിലോട്ട് പോകാനുള്ള ദൂരം.
ഏ, ഗൈസ്, ഇതാണ് ചെങ്ങറ തോട്ടം.
ഇതാണ് കൊക്കോ മരങ്ങള്. നമ്മുടെ കൊക്കോ പൗഡർ ഒക്കെ ഉണ്ടാക്കുന്നത് ഇതിന്റെ കാ ഉപയോഗിച്ചിട്ടാണ്. ഇത് ഇവിടുത്തെ കൃഷിയാണ് ഗൈസ്. ആ ഈ സ്ഥലം പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് ഇവിടെ മുഴുവൻ തേയിലയായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞ് വന്നുണ്ടായ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ കാരണം ഇവിടുത്തെ തണുപ്പെല്ലാം പോയി. പിന്നെ ഇവിടെ റബ്ബറായിരുന്നു ഫുള്ള്. റബ്ബറായിരുന്ന സമയത്ത് ഈ താഴെ കുറച്ച് ആൾക്കാർ ലയത്തിലൊക്കെ താമസിക്കും, ഇവിടുത്തെ ജോലി ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാർ ലയത്തിൽ താമസിക്കുമായിരുന്നു. പിന്നെ ഈ കുറച്ച് നാളുകളായിട്ടുള്ളൂ ഇവിടെ കൈത വെച്ചിട്ട്. അവിടെ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവാണ് ഗൈസ് ഇവിടുത്തെ പണ്ട് വാച്ചറൊക്കെ ആയിട്ടിരുന്ന സായിപ്പന്മാരൊക്കെ താമസിച്ചിരുന്ന ബംഗ്ലാവ്. ഇപ്പൊ ഇവിടുത്തെ ഡോക്ടേഴ്സിന്റെ ഒക്കെ കോട്ടേജൊക്കെ ആയിട്ട് അത് മാറ്റിയിട്ടുണ്ട്.
ഒ- ഒരുപാട് തരത്തിലുള്ള ഗ്രീൻ കാണാൻ പറ്റും ഗൈസ് അവിടെ.
ഈ ട്രെയിൽസിൽ പോകുന്ന ആൾക്കാർക്ക് ആക്ച്വലി നല്ലൊരു ട്രെയിൽസാണിത്. ഇതല്ല ഇപ്പം കാണുന്ന മാത്രമല്ല, ഇച്ചിരി പോയി കഴിഞ്ഞാൽ ഇതില്ല, ലൈക്ക് എന്താ പറയുക, നമ്മുടെ റോഡില്ല, ആ ടാർ റോഡല്ല, മൺ റോഡാണ്. അത് കുറേ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം വെള്ളച്ചാട്ടം വലുതായിട്ട് കാണത്തില്ല, ചെറിയൊരു എന്താ പറയുക, ആ അതെ, മഴ സീസൺ ആണെങ്കിൽ വലിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
മഴ മഴ സീസൺ അല്ലാത്തതുകൊണ്ട്
അപ്പം ഓഫ് റോഡ് ട്രെയിൽസ് ആഗ്രഹിക്കുന്ന, I mean ഒരു ബിഗിനർ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രെയിൽസാണിത്.
നിങ്ങൾ ഈ നാട്ടിൽ ഈ വെള്ളത്തിൽ കുളിച്ച് കളിച്ച് ഈ പ- ഈ മണ്ണിന്റെ മണവും ഈ കൈതച്ചക്കയുടെ രുചിയും അറിഞ്ഞ് വളർന്ന ആൾക്കാരാണ് ഗൈസ്.
ഈ മണ്ണിന്റെ മണം. പാലക്കാട് താമസിക്കുന്ന ആളുകള്
ഇപ്പം പാ- ഇപ്പം വേറൊരു മണ്ണിന്റെ രുചി അറിയാൻ വേണ്ടി പാലക്കാട് വരെ പോയിരിക്കുകയാണ്. ഇവരൊക്കെ പട്ടണത്തിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഗൈസ്.
ശരിക്കും
കുഞ്ഞമ്മച്ചിയും കുഞ്ഞുഞ്ഞിയൊക്കെ പട്ടണത്തിൽ താമസിക്കുന്ന ആൾക്കാര്. ഇവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വൈബ്, അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ആണ് ഗൈസ്.
ഞങ്ങൾക്ക് ഇതൊരു പുതുമയില്ല, പക്ഷെ ഇവർക്ക്
നമുക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ ഗൈസ്. ചുണക്കുട്ടനാണ് ഗൈസ് പറന്നു വരുന്നത്. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തിന് മുന്നേ വരെ ഈ സ്ഥലത്ത് ധാരാളം ആൾക്കാർ താമസിച്ചിരുന്നു. ആ പ്രളയ സമയത്ത് ഈ പുഴ ആ, ഭയങ്കരമായിട്ട് വെള്ളം കൂടി ഇവിടുത്തെ ആൾക്കാരുടെ എല്ലാം വീടെല്ലാം നശിച്ചു പോയി. പിന്നെ അവര് അവസാനം അവരെല്ലാരും ഇവിടുന്ന് വിട്ടുമാറി വെളിയിൽ പോയതാണ്. ഇപ്പം വളരെ കുറച്ച് കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. ഓഫ് റോഡ് ട്രക്കിംഗ് തുടങ്ങി ഗൈസ്. ഓഫ് റോഡ് ട്രക്കിംഗ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുവഴി പോയപ്പോൾ മേളിൽ നിന്നും കല്ല് മഴയായിരുന്നു. മേളിൽ നിന്ന് ആൾക്കാർ വൃത്തിയാക്കുമായിരുന്നു, കല്ലെടുത്ത് റോഡിലോട്ടിടും. എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ബണ്ടിലേക്കുള്ള എൻട്രൻസിലാണ് ഗൈസ്. ഇവിടെ ചെറിയൊരു കവാടം പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. താഴോട്ട് നമുക്ക് നടന്നു പോകണം. ഇവിടെ നമ്മൾ എവിടെയെങ്കിലും വണ്ടി ഒതുക്കി താഴോട്ട് നടന്നു പോകണം.
ആ ഇനി നമ്മൾ ഇതിലെ ഒരു നൂറ് മീറ്റർ നടക്കുമ്പോൾ ആണ് നമ്മുടെ കടവ് വരുന്നത്. ഒരു ചെറിയ ബണ്ടൊക്കെ ഉണ്ട് ഗൈസ്. ആ ബണ്ട് കാണാനുള്ളൂ.
എന്തിനാണ് സ്കൂള്?
സ്റ്റൂൾ ഇവിടെ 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 ആ ബണ്ടിലോട്ട് ഇറങ്ങുന്നിടത്ത് രണ്ട് വലിയ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. പണ്ടത്തെ ആ കഴിഞ്ഞ പ്രളയത്തിൽ ഇത് വന്നപ്പോൾ ആ സ്റ്റെപ്പ് ഒഴുകിപ്പോയി. അത് കാരണം പ്രായമുള്ള ആൾക്കാർക്ക് ഇറങ്ങാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ആ സാധനം.
അവിടെ വഴി കുറച്ച് പൊങ്ങിന്നാ നോക്കി കിടക്കുന്നേ, അതുകൊണ്ടാണ് അമ്മയെ പിടിച്ചോണ്ട് നടക്കുന്നേ, അല്ലെങ്കിൽ വീണു പോവും. വീഴാൻ പോയത് ഞാൻ കണ്ടോ എന്നാണ് അമ്മയുടെ തിരിഞ്ഞു നോക്കിയത്. അതെ, ഞാൻ കണ്ടു. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബണ്ടിലെത്തി. അവിടെ അത്യാവശ്യം കുറച്ച് പേരുണ്ടായിരുന്നു, പിള്ളേർ സെറ്റായിരുന്നു, അവരൊക്കെ അവിടെ കളിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു. ഇനിയത്തെ എല്ലാവരുടെയും ചിന്ത എങ്ങനെ അമ്മമാരിതാ ഇവിടുന്ന് താഴോട്ടിറങ്ങാം, അതാണ് എല്ലാവരും കൂലങ്കഷമായി ആലോചിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇറങ്ങാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നോക്കിയപ്പോൾ എക്സ്ട്രാ രണ്ട് മൂന്ന് ചാക്ക് കെട്ട് അവിടെ കിടപ്പുണ്ട്. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമായി. അത്യാവശ്യം ബുദ്ധിമുട്ടില്ലാതെ അമ്മ ഇറങ്ങി. ഇനി സുമാമ. സുമാമയെ അവസാനം പിള്ളേരെല്ലാം കൂടെ പൂ പോലെ എടുത്ത് പൊക്കി താഴോട്ട് നിർത്തി ഇറക്കി. ഇപ്പോൾ ഒഴുകി പോകുന്നത് കാണുന്നത് എൻ്റെ നാത്തൂൻ്റെ ചെരുപ്പാണ്. അതങ്ങ് ഒഴുക്കി ഇങ്ങ് പോയി. അത് അനീഷണ്ണൻ പിന്നെ എടുത്തു കൊടുത്തു.